Youvamorcha കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ ആശുപത്രിയിലേക്ക് മാർച്ച് നടത്തി. ആശുപത്രിയിലെ അഴിമതിക്കും മാഫിയ വാഴ്ചയ്ക്കെതിരെയുമായിരുന്നു സമരം. റെസ്റ്റ് ഹൌസിന് മുന്നിൽ നിന്ന് ആരംഭിച്ച മാർച്ച് ആശുപത്രിക്ക് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് ചേർന്ന ധർണ സംസ്ഥാന സെക്രട്ടറി ബിനുമോൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ മികവിൻ്റെ കേന്ദ്രങ്ങളായിരുന്ന ഒരു കാലഘട്ടത്തിലെ കേരളത്തിലെ കേരളം ഭാരതത്തിന് തന്നെ മാതൃകയായിരുന്ന ആരോഗ്യ പരിപാലന രംഗത്തെ സവിശേഷമായ നേട്ടങ്ങൾ ഇന്ന് കേരളത്തിൽ നിന്ന് പോയി മറഞ്ഞിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇതേപോലെയുള്ള സമരമുഖങ്ങൾ നമ്മുടെ ആതുരാലയങ്ങൾക്ക് മുന്നിൽ കേരളത്തിലെ ജനങ്ങളുടെ പ്രശ്നങ്ങളും പ്രതീക്ഷകളും പങ്കുവെച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള സമരപരിപാടികൾ സംഘടിപ്പിക്കേണ്ടതായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ഇന്ന് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
ഞാൻ രാവിലെ അല്ലേ അപ്പോൾ.
ജില്ലാ president Radhakrishnan, B J P ജില്ലാ പ്രസിഡന്റ് വൈക്കൽ മധു, സജി കരവാളൂർ, എ വിമൽ, അനീഷ് എന്നിവർ സംസാരിച്ചു. ആശുപത്രി ശുചിയാക്കാത്തതിനെതിരെ Youvamorcha പ്രവർത്തകർ പെയിന്റടിച്ച് പ്രതീകാത്മകമായി സമരം നടത്തി. സമരക്കാരെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. News bureau, Kollam.